എല്ലാവർക്കും നമസ്കാരം. ഇലേണിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് പുതിയതായിട്ട് PSC നമ്മുടെ മുന്നിലേക്ക് വെച്ച fireman, fireman driver, fire woman എന്നീ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ഭാഗമായ അതിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നുമുള്ള കുറച്ച് കാര്യങ്ങളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. നമ്മുടെ fireman, fire woman, fireman driver എന്നീ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി ഇലേൺ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി കോഴ്സുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. SCERT, NCERT, previous question based ഉള്ള ക്ലാസ്സുകളാണ്. കൂടാതെ ലൈവ് റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് നമ്മുടെ ആപ്പ് വഴിയുള്ള ക്ലാസ്സുകൾ ലഭ്യമാണ്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറിന്റെ ക്ലാസിഫിക്കേഷൻ ഓഫ് ഫയർ ആണ്. വിവിധ തരത്തിലുള്ള ഫയറുകൾ, വിവിധ തരത്തിലുള്ള തീപിടുത്തങ്ങളെ പറ്റിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളാണ്, ഈസി ആയിട്ട് പഠിച്ചു വെക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമുക്ക് നോക്കാം. ഒന്നാമത്തത് ക്ലാസ് എ ഫയർ ആണ്. ക്ലാസ് എ ഫയർ ആ പടം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്താണ് അവിടെ കത്തി അമരുന്നത്. യെസ്, നോക്കിയേ, അവിടെ കാണാൻ പറ്റുന്നത് വിറകാണ് അല്ലേ, ഒരു തടിയാണ് കത്തുന്നത്. അപ്പോൾ ഇതായിരിക്കും എളുപ്പമാണ്. ഏതവസ്ഥയിലുള്ളതാണ്? കത്തിയാൽ ചാരമോ കരിയോ അവശേഷിക്കുന്ന തരത്തിലുള്ള ഖരവസ്തുക്കളിൽ ഉണ്ടാകുന്ന തീപിടുത്തത്തെയാണ് ക്ലാസ് എ ഫയർ എന്ന് പറയുന്നത്. കത്തിയാൽ ചാരമോ കരിയോ അവശേഷിക്കുന്ന ആ ഖരവസ്തുക്കളിൽ ഉണ്ടാകുന്ന തീപിടുത്തത്തെ നമ്മൾ ഏത് പേരിൽ വിളിക്കുന്നു? ക്ലാസ് എ ഫയർ എന്ന പേരിൽ വിളിക്കുന്നു. അപ്പോൾ ക്ലാസ് എ ഫയർ എല്ലാവർക്കും മനസ്സിലായി കാണും. കത്തിക്കഴിഞ്ഞാൽ എന്താണ് അവശേഷിക്കുന്നത്? കരിയോ ചാരമോ അവശേഷിക്കുന്ന തീപിടുത്തത്തെ നമ്മൾ ഏത് പേരിൽ വിളിക്കുന്നു? ക്ലാസ് എ ഫയർ എന്ന് വിളിക്കുന്നു. ക്ലാസ് എ ഫയറിനെ തടയാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ജലമാണ്. അപ്പോൾ ക്ലാസ് എ ഫയർ ഉണ്ടാകുമ്പോൾ അത് കെടുത്തുവാൻ വേണ്ടി, അത് അണയ്ക്കുവാൻ വേണ്ടി നമുക്ക് ഏറ്റവും ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നത് എന്താണ്? ജലത്തെയാണ്, വെള്ളത്തെയാണെന്നുള്ള കാര്യം ഓർത്തു വെച്ചിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് എ ഫയർ മനസ്സിലായെന്ന് കരുതുകയാണ്. അപ്പോൾ ക്ലാസ് എ ഫയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ് എ ഓർത്തു വെച്ചിരിക്കുക, വിറക് കത്തുന്നു, അത് ഓർത്തു വെച്ചാൽ മതി. അപ്പോൾ അത് തടയാൻ വേണ്ടി വിറക് നമ്മുടെ വീട്ടിലൊക്കെ വിറകടുപ്പിൽ പാകം ചെയ്യുന്നവരുണ്ടായിരിക്കാം. ഗ്യാസ് മാത്രമല്ല വിറകടുപ്പും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ തീയൊക്കെ കത്തിച്ച് അവസാനം നമ്മൾ എന്ത് കോരി ഒഴിക്കാറുണ്ട്? കുറച്ച് വെള്ളം തളിച്ച് ആ അടുപ്പ് കെടുത്താറുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് ഓർത്തു വെച്ചാൽ മതി. അടുത്ത ഭാഗത്തിലേക്ക് പോകാം. അടുത്ത നമുക്ക് നോക്കാം, ക്ലാസ് ബി ഫയർ ആണ്. നോക്കിയേ, ക്ലാസ് ബി ഫയർ എന്തിനാണ് തീ കത്തിയിരിക്കുന്നത്? നോക്കിയേ കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും. തീ കിടക്കുന്നു. ജ്വലന സ്വഭാവമുള്ള ദ്രാവകങ്ങളിൽ, ജ്വലന സ്വഭാവമുള്ള എന്തെങ്കിലും ഒന്ന് പറ്റിക്കഴിഞ്ഞാൽ ആളിക്കത്തുന്ന തരത്തിലുള്ള ദ്രാവകങ്ങളിൽ ഉണ്ടാകുന്ന തീപിടുത്തമാണ് ഏതെന്ന് പറയുന്നത്? ക്ലാസ് ബി ഫയർ എന്ന് പറയുന്നത്. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, പെയിന്റ്, ആൽക്കഹോൾ എന്നിവയിൽ ഉണ്ടാകുന്ന തീപിടുത്തമാണ് ക്ലാസ് ബി ഫയറിന് ഉദാഹരണം. അപ്പൊ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, അതേപോലത്തുള്ള ഏത് സാധനവും ഈ പറയുന്ന ക്ലാസ് ബി ഫയറിന് എക്സാമ്പിൾ ആണെന്ന് ഓർത്തു വെച്ചിരിക്കുക. അതേപോലെ തന്നെ പെയിന്റ് ഉണ്ട്, അങ്ങനത്തുള്ള സാധനങ്ങളിലെല്ലാം ആൽക്കഹോൾ, മദ്യത്തിലൊക്കെ തീ കത്തുന്നത് ഏതിനുദാഹരണമാണ്? ക്ലാസ് ബി ഫയറിനാണ്. ജ്വലന സ്വഭാവമുള്ള എവിടെ ദ്രാവകങ്ങളിൽ ഉണ്ടാകുന്ന തീപിടുത്തത്തെയാണ് നമ്മൾ ഏത് പേരിൽ വിളിക്കുന്നത്? ക്ലാസ് ബി ഫയർ എന്ന് വിളിക്കുന്നത്.
പത ഉപയോഗിച്ചാണ് ഇത് എന്ത് ചെയ്യുന്നത്? പത, ഡ്രൈ കെമിക്കൽ പൗഡർ എന്നിവ ഉപയോഗിച്ച് തീപിടുത്തം തടയാൻ ഉപയോഗിക്കുന്നു. ഈ തീ കത്തുന്നിടത്തേക്ക് എന്ത് ചെയ്യുകയാണ്? പത, ഫോം കൊണ്ട് ഇടുകയും അങ്ങനെ ആ തീയെ എന്ത് ചെയ്യുകയാണ്? കെടുത്തുകയാണ് ചെയ്യുന്നത്. അവിടെ വെള്ളം ഉപയോഗിച്ച് എന്ത് ചെയ്യാൻ പറ്റത്തില്ല? തീ കെടുത്തുവാൻ കഴിയത്തില്ല. അപ്പോൾ ഓർത്തിരിക്കുക, ഫോമും ഡ്രൈ കെമിക്കൽ പൗഡറും ഇത് നമ്മൾ എക്സ്റ്റിങ്യൂഷർ, ഫയർ എക്സ്റ്റിങ്യൂഷറിനെ പറ്റി പഠിക്കുമ്പോൾ അവിടെ ഇതെല്ലാം വരുന്നുണ്ട്. കൃത്യമായിട്ട് പഠിച്ചു വെക്കേണ്ട ഒരു ഭാഗം കൂടിയാണ് ഏതെന്ന് പറയുന്നത്? ഫയർ എക്സ്റ്റിങ്യൂഷർ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഈ ടൈപ്പിലുള്ള എല്ലാ എക്സ്റ്റിങ്യൂഷേഴ്സിനെ പറ്റി നമ്മൾ പഠിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഓർത്തിരിക്കുക, ജ്വലന സ്വഭാവമുള്ള ദ്രാവകങ്ങളിൽ ഉണ്ടാകുന്ന തീപിടുത്തം തടയുവാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഏതൊക്കെയാണ്? ഫോമും പതയും അതേപോലെ തന്നെ ഡ്രൈ കെമിക്കൽ പൗഡറുമാണെന്ന് ഓർത്തിരിക്കുക. അടുത്തത് നമുക്ക് നോക്കാം, ക്ലാസ് സി ഫയർ ആണ്. ആ പടം തന്നെ കാണുമ്പോൾ നമുക്കറിയാം, നമ്മുടെയൊക്കെ വീട്ടിലെ അടുക്കളകളിൽ അല്ലേ ഉണ്ടാകുന്ന ഒരു സാധനമുണ്ടല്ലോ, LPG, liquid petroleum gas എന്ന് നമ്മൾ പറയുന്ന സാധനം. അപ്പോൾ ദ്രാവകമായിരിക്കും, ഖരം, ദ്രാവകം, വാതകമായിരിക്കും ഇവിടെ അല്ലെ. ജ്വലന സ്വഭാവമുള്ള വാതകങ്ങളിൽ ഉണ്ടാകുന്ന തീപിടുത്തത്തെയാണ് ക്ലാസ് സി ഫയർ എന്ന് പറയുന്നത്. അപ്പോൾ ജ്വലന സ്വഭാവമുള്ള എവിടെ വാതകങ്ങളിൽ ഉണ്ടാകുന്ന തീപിടുത്തത്തെ നമ്മൾ ഏത് പേരിൽ വിളിക്കുന്നു? ക്ലാസ് സി ഫയർ എന്ന പേരിൽ വിളിക്കുന്നു. LPG, acetylene, hydrogen എന്നിവയിലെ തീപിടുത്തം ക്ലാസ് സി ഫയറിന് ഉദാഹരണമാണ്. LPG എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ തീവ്രമായിട്ട് തീ കത്തുന്ന ഒരു വിഭാഗമാണ് LPG. Acetylene, hydrogen ഇവയൊക്കെയാണ് എന്തെന്ന് പറയുന്നത്. നമുക്ക് ഭാവിയിൽ ഇന്ധനമെന്നൊക്കെ തന്നെയാണ് ഹൈഡ്രജനെ വിളിക്കുന്നത്, എല്ലാവർക്കും അറിയായിരിക്കും. ഈ വാതകങ്ങളിൽ ഉണ്ടാകുന്ന തീപിടുത്തത്തെ നമ്മൾ ക്ലാസ് സി ഫയർ എന്ന് വിളിക്കുന്നു. അപ്പോൾ ക്ലാസ് സി ഫയർ ഓർത്തിരിക്കുക, വാതകങ്ങളിൽ ഉണ്ടാകുന്ന തീപിടുത്തത്തെ ഏത് പേരിൽ വിളിക്കുന്നു? Class C fire. അപ്പോൾ LPGയിൽ ഉണ്ടാകുന്ന തീപിടുത്തം ഏത് തരത്തിലുള്ള തീപിടുത്തത്തിന് ഉദാഹരണമാണ്? ക്ലാസ് സിക്ക് ഉദാഹരണമാണെന്ന് ഓർത്തിരിക്കുക. Dry chemical powder. അപ്പോൾ വാതകങ്ങളിൽ ഉണ്ടാകുന്ന തീപിടുത്തം തടയുവാൻ വേണ്ടി എന്താണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡ്രൈ കെമിക്കൽ പൗഡറും അതേപോലെ തന്നെ അലസവാതകങ്ങളാണ്. ഡ്രൈ കെമിക്കൽ പൗഡറും അലസവാതകങ്ങളും ഉപയോഗിച്ചാണ് എന്ത് ചെയ്യുന്നത്? ഇവിടുത്തെ തീ നമ്മൾ കെടുത്തുന്നത്. ഏത്? ക്ലാസ് സി ഫയർ നമ്മൾ കെടുത്തുവാൻ വേണ്ടി, ശമിപ്പിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ആരെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡ്രൈ കെമിക്കൽ പൗഡറിനെ ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അലസവാതകങ്ങളെയും ഉപയോഗിക്കുന്നുണ്ട് അല്ലെ. അപ്പോൾ ഓർത്തു വെച്ചിരിക്കും ഈ കാര്യം. അടുത്തത് നമുക്ക് നോക്കാം, ക്ലാസ് ഡി ഫയർ ആണ്. ക്ലാസ് ഡി ഫയർ കാണുമ്പോഴേ അറിയാം എന്താണെന്ന് നോക്കുക. ക്ലാസ് ഡി ഫയർ ജ്വലന സാധ്യതയുള്ള ലോഹങ്ങളിൽ ഉണ്ടാകുന്ന തീപിടുത്തം. ഓക്കെ, ജ്വലന സാധ്യതയുള്ള ലോഹങ്ങളാണ് ഈ കത്തി അമരുന്നത്. അപ്പോൾ ആ ലോഹങ്ങളിൽ ഉണ്ടാകുന്ന തീപിടുത്തത്തെയാണ് നമ്മൾ ഏത് പേരിൽ വിളിക്കുന്നത്? ആ ക്ലാസ് ഡി ഫയർ എന്ന പേരിൽ വിളിക്കുന്നത്. ഓർത്തിരിക്കുക. സോഡിയം, മഗ്നീഷ്യം, കാൽസ്യം, സിങ്ക് തുടങ്ങിയ ലോഹങ്ങൾ കത്തുകയാണെങ്കിൽ, നോക്കിയേ, സോഡിയം, മഗ്നീഷ്യം, കാൽസ്യം, സിങ്ക് തുടങ്ങിയ ലോഹങ്ങൾ കത്തുകയാണെങ്കിൽ അങ്ങനെ കത്തുന്നതിനെ നമ്മൾ ഏത് പേരിൽ വിളിക്കുന്നു? ക്ലാസ് ഡി ഫയർ എന്ന പേരിൽ വിളിക്കുന്നു. ഏത് പേരിൽ വിളിക്കുന്നു? ക്ലാസ് ഡി ഫയർ എന്ന പേരിൽ വിളിക്കുന്നു.
അടുത്ത് നോക്കിയേ, ഈ തീ എടുത്തുവാൻ വേണ്ടി, ഈ തീ അണയ്ക്കുവാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് പറയുന്നു ഡ്രൈ കെമിക്കൽ പൗഡർ തന്നെയാണ്. ആരെയാണ് ഡ്രൈ കെമിക്കൽ പൗഡറിനെ തീ കെടുത്താൻ ഉപയോഗിക്കുന്നു? കാർബൺ ഡൈ ഓക്സൈഡിനെ തീ കെടുത്താൻ ഉപയോഗിക്കുന്നു. ആരെ ഉപയോഗിക്കുന്നു? CO2, carbon dye ഓക്സൈഡിനെയും ഏതിൽ തീ അണയ്ക്കാൻ ഉപയോഗിക്കുന്നു? ക്ലാസ് ഡി ഫയർ അണയ്ക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നാണ് ഏതെന്ന് പറയുന്നത് കാർബൺ ഡൈ ഓക്സൈഡും ഡ്രൈ കെമിക്കൽ പൗഡർ എന്നിവ ഉപയോഗിച്ച് ക്ലാസ് ഡി ഫയർ എന്ത് ചെയ്യുന്നു? നമ്മൾ ശമിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ മനസ്സിലായല്ലോ, ജ്വലന സ്വഭാവമുള്ള ലോഹങ്ങളിൽ ഉണ്ടാകുന്ന തീപിടുത്തത്തെയാണ് നമ്മൾ ഏത് പേരിൽ വിളിക്കുന്നത്? ക്ലാസ് ഡി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ക്ലാസ് എ ആണെന്ന് ഓർത്തു വെക്കുക, ഖരമാണ്, ഖരവസ്തുക്കളിൽ വിറക്. ക്ലാസ് ബി ആണെങ്കിൽ ജ്വലന സ്വഭാവമുള്ള ദ്രാവകങ്ങളിൽ പെട്രോളിയം, മണ്ണെണ്ണ, പെയിന്റ്, ആൽക്കഹോൾ. അടുത്തത് ക്ലാസ് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാതകങ്ങളിൽ, ജ്വലന സ്വഭാവമുള്ള വാതകങ്ങളിൽ നമ്മൾ പഠിച്ചായിരുന്നു LPG, hydrogen പോലുള്ള വാതകങ്ങളിൽ ഉണ്ടാകുന്ന തീപിടുത്തം ക്ലാസ് സി ആണ്. അപ്പോൾ ക്ലാസ് ഡിയിലേക്ക് എത്തുമ്പോൾ ജ്വലന സ്വഭാവമുള്ള ലോഹങ്ങളിൽ ഉണ്ടാകുന്ന തീപിടുത്തത്തെ നമ്മൾ ഏത് പേരിൽ വിളിക്കുന്നു? ക്ലാസ് ഡി എന്ന് വിളിക്കുന്നു. സിങ്ക് വരുന്നുണ്ട്, അതേപോലെ മഗ്നീഷ്യം വരുന്നുണ്ട്, കാൽസ്യം വരുന്നുണ്ട്, സോഡിയം വരുന്നുണ്ട്. എന്നിവയ്ക്കൊക്കെ ഉണ്ടാകുന്ന തീപിടുത്തങ്ങളെ നമ്മൾ ഏത് പേരിൽ വിളിക്കുന്നു? ക്ലാസ് ഡി ഫയർ എന്ന പേരിൽ വിളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ഭാഗം നോക്കാം, ക്ലാസ് ഇ ഫയർ ആണ്. നോക്കി, എന്താണ് ഈ കത്തിയാൻ വരുന്നത്? ഒരു മൊബൈൽ ഫോണാണ്. അപ്പോൾ എന്തിലായിരിക്കും ഇവിടെ തീ ഉണ്ടാകുന്നത്? ഇലക്ട്രിക്കൽ സാധനങ്ങളായിരിക്കും അല്ലേ? അമിതമായി ഊർജവൽക്കരിക്കപ്പെട്ട, അമിതമായിട്ട് ഊർജവൽക്കരിക്കപ്പെട്ട ഇലക്ട്രോണിക് ഉപകരണങ്ങളിലും ഉണ്ടാകുന്ന തീപിടുത്തമാണ് ക്ലാസ് ഇ ഫയർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അമിതമായിട്ട് ഊർജവൽക്കരിക്കപ്പെടുന്ന മൊബൈൽ ഫോൺ പോലുള്ള ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളിൽ ഉണ്ടാകുന്ന തീപിടുത്തം, അത് പൊട്ടിത്തെറിക്കുകയും തീ പടരുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ ഏത് പേരിൽ വിളിക്കുന്നത്? ക്ലാസ് ഇ ഫയർ എന്ന പേരിൽ വിളിക്കുന്നത്. മൊബൈൽ ഫോൺ തീ പിടിക്കുന്നത് എന്തിനുദാഹരണമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തിനുദാഹരണമാണ്? ക്ലാസ് ഇ ഫയറിന് ഉദാഹരണമാണ്. നമ്മുടെ വീട്ടിലെ മിക്സി പൊട്ടിത്തെറിക്കുന്നു, അതെന്തിനു ഉദാഹരണമാണ്? അമിതമായി ഊർജവൽക്കരിക്കപ്പെട്ട ഒരു ഇലക്ട്രിക് ഉപകരണങ്ങൾ തീ പൊട്ടിത്തെറിക്കുന്നതിനെയാണ് നമ്മൾ ക്ലാസ് ഇ ഫയർ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. വളരെ സിമ്പിൾ ആയിട്ടൊരു ടോപ്പിക്കാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത്. സിമ്പിൾ ആണ്, എളുപ്പമാണ് പഠിച്ചു നോക്കാൻ. നമ്മുടെ ഈ പരീക്ഷയെ സംബന്ധിച്ച് fireman, fireman driver, fire woman എന്നീ പോസ്റ്റുകളിലേക്ക് താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക് എളുപ്പം കിട്ടുന്ന ഒരു 20 മാർക്കാണ് നമ്മുടെ ഈ സ്പെഷ്യൽ ടോപ്പിക്സിന്റെ ഭാഗത്ത് നിന്ന്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൃത്യമായിട്ടുള്ള ക്ലാസ്സുകൾ, സിലബസ് ബേസ്ഡ് ലൈവ്, അതേപോലെ റെക്കോർഡ് ക്ലാസ്സുകൾ നമ്മുടെ ആപ്പ് ത്രൂ നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ 2026 നിങ്ങൾക്ക് fireman, fire woman, fireman driver എന്നീ ജോലികൾ നേടുവാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഉടൻ തന്നെ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യൂ. നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് ഉടൻ തന്നെ എത്തിപ്പെടൂ. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് കരുതുകയാണ്. അടുത്ത ഭാഗവുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി.